Good morning, hi friends. ഇപ്പം സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ കൂടുതലായിട്ട് കാണുന്ന കണ്ടന്റുകൾ ഒന്ന് ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് തന്നെ രേണു സുധിയോട് ചുറ്റിപ്പറ്റി നിൽക്കുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കാൻ പിന്നെ എപ്പോഴെങ്കിലും ആകാം. പിന്നുള്ളതാണ് basheer and bashi family. പ്രത്യേകിച്ച് മലയാളികൾക്കൊന്നും പരിചയപ്പെടുത്തണ്ട, കാരണം മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ അങ്ങനെ അധികമൊന്നും കണ്ടുവരാത്തൊരു കാര്യമാണ് ഒരാൾ രണ്ട് ഭാര്യയുമായിട്ട് ഒരു കുടുംബത്തിൽ ഹാപ്പി ആയിട്ട് പോകുന്നു. സോഷ്യൽ മീഡിയ കാണുന്നത് അവർ നല്ല ഹാപ്പിയാണ്, സന്തോഷമാണ്, ഫുഡ് കഴിക്കാൻ പോകുന്നു, അടിച്ചു പൊളിച്ച് നടക്കുന്നു. സോഷ്യൽ മീഡിയ കാണുന്നവർക്കൊക്കെ നല്ല അടിപൊളി കുടുംബം, രണ്ട് ഭാര്യയാണെന്നുള്ളതിൻ്റെ ഒരു തരത്തിലുള്ള പ്രശ്നമൊന്നുമില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ടാണ്, കേരളത്തിൽ ഇങ്ങനെ കാണാൻ കഴിയുന്ന ഒരു ആദ്യമായിട്ടുള്ള സംഭവമാണ്. ഇതിനെ തന്നെ ഫോളോ ചെയ്ത് ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ചീറ്റിപ്പോയി എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഈ ബഷീറും ബഷീറുടെ കഴിഞ്ഞ ദിവസത്തെ എക്സ്പ്ലനേഷനിൽ അവർ പറയണ്ടായിരുന്നു, ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങളെ കണ്ട് ഒരുപാട് പേര് ഇത് ട്രൈ ചെയ്യാൻ നോക്കിയിട്ട് അതൊന്നും നടന്നില്ല, ഞങ്ങളെപ്പോലെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. സത്യമാണ്, അവരെ പോലെ അവർ മാത്രമേ ഉള്ളൂ. ഒരു കല്യാണം കഴിക്കുന്നു, അതും പ്രേമിച്ചിട്ട് തന്നെ മറ്റൊരു മതത്തിലുള്ളൊരു ലേഡിയെ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, അവളെ കല്യാണം കഴിക്കുന്നു, അവൾ ഇയാളായിട്ട് ജീവിക്കാൻ വേണ്ടി മതം മാറി വരുന്നു. ഓക്കെ, ഒരു കാര്യം ഞാൻ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, മുസ്ലിംസ് എന്ന് പറയുന്ന ഇതിൽ മുസ്ലിം ഇസ്ലാം എന്ന മതത്തിലേക്ക് വിവാഹം കഴിക്കാനായിട്ട് അല്ലെങ്കിൽ ഒരാളെ പങ്കാളിയാക്കാനായിട്ട് മതം മാറി വരുന്നത് ശരിയല്ല. അങ്ങനെ മതം മാറി വരുന്നവരെ ഇസ്ലാം സ്വീകരിക്കില്ല എന്നാണ് പറയുന്നത്. ഇസ്ലാം സ്വീകരിക്കണമെങ്കിൽ അത് ആ മതത്തെ വിശ്വസിച്ച് ഇഷ്ടപ്പെട്ട് വരുന്നവരായിരിക്കണം. അല്ല, എൻ്റെ ഒരു ചെറിയൊരു അറിവാണ് കേട്ടോ, എനിക്കങ്ങനെ അത്ര വലിയ മതപണ്ഡിതനൊന്നല്ല, എന്നാലും നമ്മ അവിടെ ഇവിടെ വായിച്ച് കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു അറിവാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അങ്ങനെ തന്നെ ബഷീറിനെ കല്യാണം കഴിക്കുന്നു. അതിനിടെ തന്നെ ബഷീർ വേറൊരു ലേഡിയുടെയും കാര്യം പറഞ്ഞു വരുന്നുണ്ട്. അത് നമ്മ കേട്ടാണ്, ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു എന്തോ ഒരു സ്ത്രീ എന്ന് പറയുന്ന ലേഡിയാണ്, കുറച്ച് പോപ്പുലറാണ്, സെലിബ്രിറ്റി ആണെന്നൊക്കെ തോന്നുന്നുണ്ട് എനിക്ക് ആ ലേഡിയെ. ഞാൻ വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ വീണ്ടും അവരുടെ പേരും അവരെ കണ്ടന്റും എടുത്ത് വെക്കുന്നില്ല. ഈ ബഷീറും ബഷീറുടെ ഫാമിലിയുടെ വീഡിയോ വന്നേക്കണ വീഡിയോൻ്റെ ക്ലിപ്പുകളൊന്നും ഞാൻ വെക്കുന്നില്ല. കാരണം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇവരെ വിഷയങ്ങൾ കാണുന്നുണ്ടമ്മ. ഈ പറയുന്ന basheer bashi ഈ പിന്നീടും വേറൊരു ലേഡിയെ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, പ്രേമിക്കുന്നു. ഒരു ഭാര്യ കൂടെ ഉണ്ട് കേട്ടോ ആ സമയത്താണ് പ്രേമിക്കുന്നു. പിന്നീട് മുൻപത്തെ ഭാര്യനോട് പറയാണ്, എനിക്ക് അവളെ ഇഷ്ടമാണ്, അവളെ കല്യാണം കഴിക്കണം, അവളെയും കൂടി നമ്മുടെ കൂടെ ചേർക്കാം. മുമ്പ് ആദ്യത്തെ ഭാര്യക്ക് എന്താണ് അത് തടയാൻ പറ്റൂല. കാരണം അവൾക്ക് ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ ഇവനെ പ്രേമിച്ച് കല്യാണം കഴിച്ചുകൊണ്ട് തന്നെ സ്വന്തം കുടുംബം പോയി, മതവും പോയി, ജാതിയും പോയി, ഒക്കെ പോയി. ഇവനക്ക് വേണ്ടി എല്ലാം ഇട്ടെറിഞ്ഞു വന്നോളാണ്. അതിന് സമ്മതിക്കുകയാണ്. ഒരു വീട്ടിൽ തന്നെ രണ്ട് ഭാര്യയായിട്ട് ഇയാൾ ഹാപ്പി ആയിട്ട് പോകുന്നത് സോഷ്യൽ മീഡിയ കാണിക്കുന്നുണ്ട്. ഓക്കെ, നല്ല കാര്യം, അവർ ഹാപ്പി ആയിട്ട് പോട്ടെ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പറയുന്ന basheer bashi രണ്ടാമത്തെ ഭാര്യനായിട്ട് രണ്ടാമത്തെ ഭാര്യയുടെ ഓൺലൈൻ ബിസിനസ്സിൻ്റെ കാര്യങ്ങളായിട്ട് പുറത്തേക്ക് പോകുന്നു. ആദ്യത്തെ ഭാര്യ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞങ്ങൾ ഒറ്റക്കുള്ളൂ എന്ന് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഇതാണ്, അവർ വേറൊരു ബിസിനസ്സിൻ്റെ കാര്യമായിട്ട് തന്നെ പുറത്ത് പോയേക്കണാണ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പം. ആ വീഡിയോ വന്നപ്പോൾ പല ആൾക്കാർക്കും ഈ പറയുന്ന ആദ്യ ഭാര്യയുടെ മുഖഭാവം കണ്ടപ്പോൾ, സുഹാന എന്നല്ല ആദ്യ ഭാര്യയുടെ പേര്, ഓളുടെ മുഖഭാവം കണ്ടപ്പോൾ എല്ലാവർക്കും തോന്നി ഓക്കെ ബഷീർ രണ്ടാമത്തെ ഭാര്യനെ കൊണ്ട് കറങ്ങാൻ പോയത് ആദ്യ ഭാര്യക്ക് വിഷമമായി, ആദ്യ ഭാര്യനെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള തോന്നലൊക്കെ ആദ്യ ഭാര്യക്ക് വന്നു. കാരണം രണ്ടാമത്തെ ഭാര്യനെ ആ രണ്ടാമത്തെ ഭാര്യയിലുള്ള കുട്ടിയെയും കൊണ്ടാണ് കറങ്ങാൻ പോയേക്കണത്. അപ്പം താനും തൻ്റെ മക്കളും ഇവിടെ തനിച്ചായി, രണ്ടാമത്തെ ഭാര്യ ആധിപത്യം സ്വീകരിച്ചു എന്ന രീതിയിലൊക്കെയാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന വീഡിയോൻ്റെ അടിയിലെ കമൻറ്റുകൾ അല്ലെങ്കിൽ പലരും ചെയ്യുന്ന വീഡിയോയിലൊക്കെ കാണാൻ കഴിയുന്നത്. സത്യം പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടോ, ലൈഫിൽ അങ്ങനെ ഉണ്ടോ എന്നൊന്നും ആർക്കും തന്നെ അറിയില്ല. അവർ പറയുന്നത് ഞങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഇല്ല, ഞങ്ങൾ ഹാപ്പിയാണ്. പിന്നെ ഈ പറയുന്ന സുഹാന ആദ്യ ഭാര്യ ചെയ്ത വീഡിയോയിലും പറയുന്നുണ്ട് അവരവരുടെ ഓൺലൈൻ ബിസിനസിന്റെ കാര്യമായിട്ട് പോയതാണ്. ഈ വിഷയത്തിൽ ഒരുപാട് പേര് വീഡിയോ ചെയ്ത് ഞാൻ കണ്ടു. മൂപ്പൻ്റെ കണ്ടു, വിവിയുടെ കണ്ടു, അതുലിൻ്റെ കണ്ടു. അതുലിൻ്റെ അധികം കണ്ടില്ല കേട്ടോ, എന്നാലും അതുലിൻ്റെ വീഡിയോസ് ഞാനൊന്ന് ഫോളോ ചെയ്തു. ഷെഫീന ബീവിയുടെ വീഡിയോ ഞാൻ കണ്ടു. എൻ്റെ അറിവിൽ Shafeena beevi ആണെന്നാണ് ഈ വിഷയം ആദ്യം എടുത്ത് സംസാരിക്കുന്നത് ഒരു 5-6 ദിവസങ്ങൾക്ക് മുമ്പ്. കൈസും വീഡിയോ ചെയ്തിട്ടുണ്ട്. കൈസിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെയാണ് കണ്ടത്. കൈസിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പ് ഷെഫീന ബീവിയുടെ വീഡിയോ ഞാൻ കണ്ടു. ഇവരുടെ ജീവിതം, ഇവർ 2 കല്യാണം കഴിച്ചോ 3 കല്യാണം കഴിച്ചോ ഒരു കുടുംബത്തിൽ ജീവിക്കുന്നുണ്ടോ, അതൊന്നും പൊതുജനങ്ങൾക്ക് ഒരു വിഷയമല്ല. നമ്മുടെ കേരളത്തിൽ കാണാത്ത ഒരു പ്രത്യേക ഒരു കാര്യമാണ് ഈ ഇവരുടെ കുടുംബത്തിൽ നടക്കണമെങ്കിൽ പോലും അവർക്ക് നല്ല വ്യൂവർഷിപ്പ് ഉള്ളത് എന്തുകൊണ്ടാണ്? അവരിഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റിലും ഉള്ളത് കൊണ്ടാണ്. ഇവർ 2 കല്യാണം കഴിച്ച ഒരു കുടുംബത്തിൽ നിൽക്കട്ടെ, ആദ്യ ഭാര്യനെ കൊണ്ട് കറങ്ങാൻ പോട്ടെ, ഇതൊന്നും ഒരു വീഡിയോ ചെയ്യുന്ന എന്നെ പോലെ അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ ഷെഫീന ബീവിനെ പോലെയുള്ള ആൾക്കാർക്കൊന്നും ഒരു വിഷയമല്ല. അതൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മിങ്ങനെ കണ്ടന്റ് ചെയ്യുന്നവരായതുകൊണ്ടും ഇവർ എല്ലാ വിഷയങ്ങളും സോഷ്യൽ മീഡിയ വലിച്ചിടുന്നതുകൊണ്ടും എടുത്ത് സംസാരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയാണ്. എന്നാൽ പോലും നമ്മ ഒരു വിഷയം കാണുമ്പോൾ നമുക്ക് അഭിപ്രായം പറയാമെന്നല്ലാണ്ട് അങ്ങനെ തന്നെ ആകണം, അങ്ങനെയാണ് എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമുക്കില്ല. ഒരാൾ അയാളുടെ സോഷ്യൽ മീഡിയ കാണിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരു ബുക്കിൻ്റെ ചൊട്ട കണ്ടിട്ട് അല്ലെങ്കിൽ ആ ബുക്കിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടിട്ട് ആ ബുക്കിൻ്റെ ഉള്ളിൽ ഉള്ളത് എല്ലാം എന്താണെന്ന് ഒരാളെ കൊണ്ട് പറയാൻ കഴിയില്ല. അതിന് ആ ബുക്ക് തുറന്ന് വായിക്കുക തന്നെ വേണം. ഒന്നെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ചൊട്ട തുറന്നിട്ടെങ്കിലും ആമുഖമെങ്കിലും വായിക്കണം, കാരണം അതിൻ്റെ ഉള്ളടക്കം മനസ്സിലാവണമെങ്കിൽ. ഇതൊന്നുമില്ലാതെ ഒരു ബുക്ക് ഇങ്ങനെ പുറത്ത് കാണുമ്പോൾ തന്നെ ആ ബുക്കിനെ കുറിച്ച് എല്ലാം നമുക്കറിയാവുന്ന പോലെ പറയുന്നത് ശരിയാണോ?
ഇപ്പം ഇവർ ഈ പറയുന്ന പോലെ തന്നെ ആദ്യ ഭാര്യനെ വീട്ടിലാക്കിയിട്ട് രണ്ടാമത്തെ ഭാര്യനെയും കൊണ്ട് പോയി. Shafeena ബീവിയുടെ വീഡിയോ എനിക്ക് ആ ഇത്താനെ പരിചയമുള്ളതാണ്. എനിക്ക് ആ ഒരു പ്രശ്നമോ ഒരു വിഷമോ ഇല്ല, ഒരു കാര്യമില്ല. ചില കാര്യങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യാറുണ്ട്. അവർ പറഞ്ഞ ചില കണ്ടന്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്, അവർക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. തനുജയുടെ വിഷയത്തിലൊക്കെ ഞാൻ അവർക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്, അവരെതിർത്തും സംസാരിച്ചിട്ടുണ്ട്. തനുജയുടെ വിഷയത്തിൽ തനുജയുടെ വിഷയം ഞാൻ എടുക്കാത്ത തന്നെ അത് അത്രയും എടുത്ത് സംസാരിക്കാൻ പറ്റുന്ന ഒരു വിഷയങ്ങളൊന്നുമല്ല. ഇനി വീണ്ടും ഷെഫീന ബീവിയിലേക്ക് വരുന്ന ഷെഫീന ബീവിയുടെ ഇന്നലെ ഞാൻ കണ്ട വീഡിയോയിൽ Shafeena beevi പറയുന്നുണ്ട്, ഈ പറയുന്ന പോലെ തന്നെ ആദ്യ ഭാര്യ ജീവിക്കുന്ന തന്നെ രണ്ടാമത്തെ ഭാര്യയുടെ സഹതാപത്തിലാണെന്നൊക്കെ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല. ഇനി Shafeena beevi പറയുന്നുണ്ട് ഇവർക്ക് ടിക്കറ്റ് എടുത്ത് തന്നെ ആദ്യ ഭാര്യനെ കൂടി കൊണ്ടുപോയി കൂടിയായിരുന്നു. അങ്ങനെ കൊണ്ടുപോവാത്തത് ആദ്യ ഭാര്യ അവിടെ ഒരു വേലക്കാരിയുടെ തുല്യമാണെന്നും ഈ പറയുന്ന ബഷീറിന് രണ്ടാമത്തെ ഭാര്യനെ ഇഷ്ടമെന്നും ഇതൊക്കെ ആര് പറഞ്ഞാണ് ഇവരറിയുന്നതെന്നാണ് എനിക്കറിയാത്തത്. ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ വീഡിയോ കണ്ടാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. ആകെ ഈ സുഹാനയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായി, അത് അവർ പറയുന്നത് അല്ലെങ്കിൽ അവരെ ഫേസ് കണ്ടിട്ടോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ഫസ്റ്റ് തന്നെ അതാദ്യം എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കമൻറ്റ് ബോക്സിൽ എപ്പോഴും നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും മറ്റുള്ളവരുടെ ജീവിതം കണ്ടിട്ട് ചില എന്ന് വെച്ചാൽ ഒരു 40-50% ആൾക്കാർ അങ്ങനെയാണ്. മറ്റൊരാളുടെ ജീവിതം കണ്ടിട്ട് തോന്നുന്ന അസൂയാണ് പലരും കമൻറ്റ് ബോക്സിൽ. അത് അവർക്ക് തോന്നുന്ന പല കാര്യങ്ങൾ എഴുതി ചേർക്കും. ഇപ്പം ഷെഫീൻ താട കമൻറ്റ് ബോക്സിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിലുള്ള കമൻറ്റുകൾ കാണാം നമുക്ക്. തെറി പറയുന്നത് കാണാം, അനാവശ്യം പറയുന്നത് കാണാം. അവരെയും അവരെ മക്കളെയും അവരെ ഭർത്താവിനെ എല്ലാവരെയും കൂട്ടി കൂട്ടി.